നമസ്കാരം. നല്ലൊരു സ്വാതന്ത്ര്യ സമര സേനാനി ഇല്ലാത്തത് കൊണ്ട് വളരെ വിഷമത്തിലായിരിക്കുന്ന മിത്രങ്ങൾക്കൊരു സന്തോഷ വാർത്തയുണ്ട്. അണ്ടിമുക്ക് ശാഖാ മിത്രങ്ങൾക്ക് ഇപ്പോൾ പുതിയൊരു സ്വാതന്ത്ര്യ സമര സേനാനിയെ ലഭിച്ചിരിക്കുകയാണ്. ആ സ്വാതന്ത്ര്യ സമര സേനാനി മറ്റാരുമല്ല, യശശരീരനായ ജഡിലശ്രീ വ്യാജൻ സ്കറിയ അവർകളാണ് അവരുടെ പുതിയ സ്വാതന്ത്ര്യ സമര സേനാനി. നമുക്ക് അദ്ദേഹത്തിന്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന്റെ വീഡിയോയിലേക്ക് കടക്കാം.
പറയട്ടെ, അഴിമതിയുടെ പീരൻ മകൾക്ക് വേണ്ടി മകൾക്ക് വേണ്ടി തട്ടിപ്പ് നടത്തുന്ന മുഖ്യമന്ത്രി, അതിന് ഓശാന പിടിക്കുന്ന പോലീസുകാർ ഈ നാട് മുടിപ്പിക്കും.
മുഖ്യമന്ത്രിയാണോ അതിന് പിന്നിൽ?
അവസാന ശ്വാസം വരെ pinarayi യുടെ വൃത്തികേടിനെതിരെ പോരാടും.
നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനി വളരെ വീറോടും വാശിയോടും കൂടിയൊക്കെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് അദ്ദേഹം മലയാള ഭാഷാ നിഘണ്ടുവിലേക്ക് പുതിയൊരു ഭാഷാപ്രയോഗം കൂടെ സംഭാവന ചെയ്തിരിക്കുകയാണ്. അഴിമതിയുടെ പീരൻ എന്നാണ് ആ ഒരു വാക്ക്. അതിന്റെ അർത്ഥം എന്താണെന്നുള്ളത് എനിക്കറിയില്ല, മൂപ്പർക്ക് അറിയാമെന്നുള്ളത് മൂപ്പരോട് ചോദിച്ചു നോക്കണം. എന്തായാലും മൂപ്പർക്ക് അറിയാൻ വലിയ ചാൻസ് ഒന്നും ഞാൻ കാണുന്നില്ല. എന്തായാലും അത് നല്ലൊരു വാക്ക് തന്നെയാണ്, അഴിമതിയുടെ പീരൻ, വളരെ നല്ലൊരു സംഭവം തന്നെയാണ്. പക്ഷെ നിങ്ങൾക്കെതിരെ കുറെ കേസൊക്കെ ഉണ്ടെന്നാണല്ലോ പറയുന്നത്, എന്താ അതിനെ കുറിച്ച് പറയാനുള്ളത്?
താങ്കൾക്കെതിരെ നിരവധി കേസുകളുണ്ടല്ലോ ഇത്തരത്തിൽ.
എല്ലാം കള്ളക്കേസ്. ഒരു കേസിൽ എന്നെ ജയിലിലടച്ചിട്ടില്ല. വീണ്ടും
മൂപ്പർക്കെതിരെയുള്ള എല്ലാ കേസുകളും കള്ളക്കേസുകളാണെന്നാണ് മൂപ്പര് പറയുന്നത്. ഒരു കേസിൽ പോലും മൂപ്പരെ ജയിലിൽ അടച്ചിട്ടില്ല എന്നുള്ളതാണ് അതിന് കാരണമായിട്ട് മൂപ്പര് പറയുന്നത്. ലാസ്റ്റ് ഒന്ന് നീട്ടുപ്പ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ നീട്ടി ഒന്ന് <laughs> ബാൻ വേണ്ടിയിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. എന്തായാലും താങ്കളുടെ ഒരു ആഗ്രഹം സഫലീകരിക്കപ്പെടട്ടെ, ഈ ഒരു കേസിലെങ്കിലും താങ്കൾ ജയിലിൽ കിടക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ്. അതൊക്കെ പോട്ടെ, നിങ്ങളെന്താണ് ഈ കുപ്പായം ഇടാണ്ട് അമ്മിഞ്ഞി കാണിച്ചിങ്ങനെ നടക്കുന്നത്? നിങ്ങൾ ഗാന്ധിജിക്ക് പഠിക്കുകയാണ്.
ഷർട്ടിടാൻ അവസരം കിട്ടിയില്ല.
അച്ചടാ, പാവത്തിന് കുപ്പായിടാൻ പോലുള്ള ഒരു അവസരം കൊടുത്തില്ല. വളരെ മോശമായി പോയി അത്. അതൊക്കെ വളരെ മോശമാണ്. ഞാൻ വിചാരിച്ചു മുമ്പ് ഗാന്ധിജിക്ക് പഠിക്കാന്നാ, ശരിക്ക് കുപ്പായിടാനുള്ള ഒരു അവസരം കൊടുക്കാനായിട്ടാണ്. അതല്ല, പോലീസുകാർ നിങ്ങളെ പിടിച്ചിട്ട് ചവിട്ടി കൂട്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ കാട്ടിയോ? നീര് പിഴിഞ്ഞെടുത്തോ?
മർദ്ദിച്ചോ പോലീസ്?
മർദ്ദിച്ചില്ല, മർദ്ദിച്ചില്ല, പിടിച്ചോണ്ട് പോന്നു.
അയ്യേ, അതെന്തായാലും വളരെ മോശമായി പോയി. പോലീസുകാരെന്തായാലും അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. വളരെ മോശം, വളരെ മോശം. ബാക്കിയുള്ള ചെയ്തൊക്കെ നമുക്ക് ഒഴിവാക്കാം, പക്ഷെ പോലീസുകാർ മർദ്ദിച്ചില്ല എന്നൊക്കെ പറയുന്ന സമയത്ത് എന്തായാലും മൂപ്പർക്കൊരു മൂപ്പർക്കൊരു ആഗ്രഹമൊക്കെ ഉണ്ടാവില്ലേ, ഒരു രണ്ട് രണ്ട് കുത്തൊക്കെ കിട്ടണം എന്നുള്ള. അപ്പൊ അതൊന്നും കിട്ടാതെ പോയാൽ വലിയൊരു വിഷമം മൂപ്പരെ മുഖത്ത് ഞാൻ കാണുന്നുണ്ട്. എന്തായാലും പോലീസുകാർ ആ ഒരു വിഷമം കൂടെ തീർത്തു കൊടുക്കണം എന്ന് കൂടെ ഓർമ്മിപ്പിക്കുകയാണ്. മാത്രമല്ല, ഒരു സ്വാതന്ത്ര്യ സമര സേനാനി അവിടെ ഒരു മനുഷ്യനാണ്. മൂപ്പർക്ക് ഈ പറഞ്ഞ പോലെ കുറച്ച് മർദ്ദനങ്ങളും പീഡനങ്ങളും ഒക്കെ സഹിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് നാളെ ഭാവിയിൽ മിത്രങ്ങൾക്ക് ഇങ്ങനെ ഇദ്ദേഹത്തെ പൊക്കി പിടിച്ച് നടക്കാനുള്ള പറ്റുള്ളൂ. അപ്പൊ എന്തായാലും പോലീസുകാർ ആ ഒരു വിഷയം കൂടെ തീർത്തു കൊടുക്കണം. തന്ത്രപ്രധാനമായ ഒരു പോരാട്ടത്തിന്റെ ഇടയ്ക്ക് വെച്ചിട്ടാണ് മൂപ്പരെ അങ്ങനെ പിടിച്ചു കൊണ്ടുപോയതെന്നാണ് അറിയാൻ സാധിച്ചത്. എന്ത് ചെയ്യായിരുന്നു വ്യാജൻ സ്കറിയ താങ്കളെ പോലീസ് അറസ്റ്റ് ചെയ്യാൻ വേണ്ടി വരുന്ന സമയത്ത്? താങ്കൾ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട വലിയ എന്തോ ഒരു ഒരു സംഭവത്തിലാണെന്നൊക്കെയാണ് മിത്രങ്ങൾ പറയുന്നത്. എങ്ങനെ എന്തായിരുന്നു സംഭവം?
പ്രായമായ അപ്പന്റെ അമ്മയുടെ മുമ്പിൽ ഇരുന്ന് ഭക്ഷണം കഴിച്ചപ്പോ എന്നെ പിടിച്ചോണ്ട് പോന്നു.
ഷർട്ടിടാൻ അനുവദിക്കുന്നില്ലേ?
അവരെന്നെ പിടിച്ചോണ്ട് പോന്നു. വരൂ, എന്നെ ആരെ വിളിക്കാൻ സമ്മതിച്ചില്ല.
പ്രായമായ അപ്പന്റെ അമ്മേന്റെയും കൂടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചതാണ് ഈ പാവം ചെയ്ത തെറ്റ്. അങ്ങനെ ഭക്ഷണം കഴിക്കുന്ന ഒരു പാവത്തിനെ, ഒരു പാവം യുവാവിനെ ഇങ്ങനെ പിടിച്ചോണ്ട് പോകാൻ നാണമല്ലേ പോലീസുകാരെ നിങ്ങൾക്ക്? ഇതൊന്നും ശരിയല്ല കേട്ടോ, ഇതൊന്നും അംഗീകരിച്ചു തരാൻ പറ്റില്ല. ഒന്നും ഒരു കുപ്പായിടാൻ പോലും സമ്മതിക്കാണ്ട് കൊണ്ടുപോകുന്നൊക്കെ പറയുന്ന സമയത്ത് വല്ലാത്തൊരു ഗതികേട് തന്നെ അല്ലേ?
അപ്പൊ വീണ്ടും ജനാധിപത്യം സംരക്ഷിക്കാൻ ഞാൻ ജയിലിലേക്ക് പോകുന്നു. സിന്ദാബാദ്.
ജനാധിപത്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പാവം ജയിലിലേക്ക് പോകുന്നതെന്ന് പോലും മനസ്സിലാക്കാനുള്ള ഒരു സാമാന്യ ബോധം ഇവിടുത്തെ പോലീസുകാർക്കുണ്ടോ? പല കാര്യത്തിലും എനിക്ക് പോലീസുകാരോട് വിയോജിപ്പുണ്ടെങ്കിൽ കൂടെ ഈ ഒരു കാര്യത്തിൽ എനിക്ക് നല്ല വിയോജിപ്പുണ്ട്. ഇതിങ്ങനൊന്നല്ലായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്.
മൂപ്പര് ഒരു രണ്ട് ഇടിയെങ്കിലും കിട്ടണമെന്ന് ആഗ്രഹിച്ചു, അത് നിങ്ങൾ കൊടുത്തില്ല. അതൊക്കെ കൊടുക്കാത്തതൊക്കെ വളരെ മോശമാണ്. പിന്നെ എന്താ പറയാ, ജനാധിപത്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പ്രായമായ അപ്പന്റെയും അമ്മേന്റെയും കൂടെ ഇരുന്നിട്ട് ഞം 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 അടിക്കുന്ന സമയത്ത് ഒരു കുപ്പായം പോലും ഇടാൻ സമ്മതിക്കാണ്ട് കൊണ്ടുപോകാന്നൊക്കെ പറയുന്നത് ഇതൊന്നും ഒരു പരിഷ്കൃത സമൂഹത്തിന് ചേർന്ന ഒരു പ്രവർത്തനമാണോ എന്നുള്ളത് ചോദിക്കേണ്ടിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിനെതിരെ ഒരു സ്ത്രീ പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് സ്ത്രീകൾ ഇതുപോലെ വ്യാജ വാർത്തകൾ കൊടുത്തെന്ന് പറഞ്ഞ പല ആളുകളും അദ്ദേഹത്തിനെതിരെ പരാതി നൽകിയിട്ടുണ്ട്. അപ്പൊ അതിലൊന്നും നടപടി എടുക്കാതെ ഇതിലിങ്ങനെ നടപടി എടുക്കുന്ന സമയത്ത് ഇതൊന്നും ശരിയല്ല. ഒരു കേസിൽ പോലും ജയിലിൽ കിടന്നിട്ടില്ല എന്നാണ് മൂപ്പര് പറയുന്നത്. ഈ കേസിലെങ്കിലും മൂപ്പരെ ജയിലിൽ കിടത്തിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? അങ്ങനെങ്കിലും നിങ്ങൾ ഒരു മാന്യത കാണിക്കണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അല്ലെങ്കിലും ഈ ജനാധിപത്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇയാൾ പെടുന്നൊരു കഷ്ടപ്പാടുണ്ടല്ലോ, ശരിക്ക് മറ്റാർക്കും അതിന് പറ്റൂല. എന്തായാലും ഭാവിയിൽ എന്തായാലും മിത്രങ്ങൾക്കൊരു നല്ലൊരു സ്വാതന്ത്ര്യ സമര സേനാനിയെ തന്നെ ഇദ്ദേഹത്തിലൂടെ ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. പാവല്ലേ, കണ്ടിട്ട് സങ്കടം തോന്നുന്നുണ്ട്, ചിരിയും വരുന്നുണ്ട്, വിഷമം തോന്നുന്നുണ്ട്. എന്നാലും ഇതൊന്നും ശരിയല്ല കേട്ടോ, ഇതൊന്നും ശരിയല്ല, ഇതൊന്നും ശരിയല്ല. അത് ഒരിക്കൽ കൂടെ ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി.